ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് പിന്നെ ഒരു ടോപ്പും 3XL ടോപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു ലാർജ് ചുരിദാറും കേട്ടോ. 3XL ടോപ്പിന് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. വൈറ്റിലാട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതാ വൈറ്റിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫുൾ സ്ലീവാണ്. 3XL ആണ് അളവ് വരുന്നത്. ഇതാ ഫുൾ ഗൗണാട്ടോ. നമുക്ക് ഫുള്ളായിട്ട് ഞാൻ വെച്ച് കാണിച്ചു തരാം.
ഫീഡിങ് ഫ്രണ്ട്ലി കേട്ടോ. അത് ബട്ടൺ ഫുൾ അഴിച്ചെടുക്കാൻ പറ്റിയ ബട്ടണാണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നല്ല വൈറ്റിൽ ഗ്രീന്, റെഡ്, ബ്ലൂ മൂന്ന് പ്രിൻ്റാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. അബായ ഗൗണ് ആ ഒരു ലുക്ക് അതാണ് കേട്ടോ. ഇത് അബായ ഗൗൺ ലുക്കിലാണ് വരുന്നത്. ഇതിൽ പല പല പ്രിൻറ്റിലും വരുന്നുണ്ട്. ഇപ്പോൾ വന്ന പുതിയ പ്രിൻ്റാണ്. 999 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൂ വരുന്നത്. ഈ മൂന്ന് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫുൾ വൈറ്റ് ആണ്, അതിൽ ഈ ബ്ലൂ പ്രിൻറ്റ് മാത്രം. 999 ഫ്രീ ഷിപ്പിംഗ്. ഗിവ് അവേൻ്റെ വീഡിയോ ഒന്ന് ചെയ്യണിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിന് സമയം കിട്ടിയില്ല. അപ്പോൾ അതിന് കസ്റ്റമർ വന്നിട്ടേ. അപ്പോൾ ഈ വീഡിയോ ഗിവ് അവേൻ്റെ വീഡിയോ നാളെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഒരു ലാർജ് ചുരിദാറാണ്. ഹാൻഡ് വർക്കിൽ നല്ല സ്റ്റോണും ഇതൊക്കെ വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്താണ്. ഫുള്ളായിട്ട് ചുറ്റുഭാഗം ഹാൻഡ് വർക്കാണ്. സ്റ്റോണല്ല, മിററിൻ്റെ ചുറ്റുഭാഗം ഹാൻഡ് വർക്കാണ്. മിററൊക്കെ ഗമ്മായിട്ട് ഒട്ടിച്ചതാട്ടോ. അതിന് ചുറ്റുഭാഗത്തും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സായിട്ട് കയ്യിലും കൊടുത്തിട്ടുണ്ട് ഹാൻഡ് വർക്ക്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ ഫെൻഡി ക്രഷിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ നമ്മൾ അന്ന് മെറ്റീരിയൽ ഇട്ടില്ല. ഇതിനേക്കാളും ഒന്നും കൂടി ക്വാളിറ്റി കൂടിയതാണ് ഇതിൽ അതിൻ്റെ താഴെ വരുന്നത്. പല പല ക്വാളിറ്റിയിൽ മെറ്റീരിയൽ വരില്ല. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് 1675 ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജിലാണ് വരുന്നത് ചുരിദാർ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 40, ഹിപ്പ് സൈസ് 42, സ്ലീവ് 20 കേട്ടോ. സ്ലീവ് 20, ഇറക്കം 47. ചുരിദാറിൻ്റെ ഇറക്കം 47 കേട്ടോ. പാൻറ്റിൻ്റെ ഇറക്കം 40. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ലാർജ് സൈസിലാട്ടോ ഇത് വരുന്നത്. അടിയിൽ ഇങ്ങനെ ലേസൊക്കെ ഉണ്ട്. ഷോളിൽ ഫുള്ള് ലേസ് ഉണ്ട്. നല്ല ഒരു ഇപ്പോൾ ഫുൾ വരുന്നത് ഈ ഒരു മെറ്റീരിയലിലുള്ള ചുരിദാറാട്ടോ. അപ്പോൾ റേറ്റിനെ പറ്റി ചോദിക്കുമ്പോൾ ഓരോ ഡ്രസ്സിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഡ്രസ്സ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നാല് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഗീവ് അവേൻ്റെ നറുക്കെടുപ്പ് വീഡിയോ ഇതിൽ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, കസ്റ്റമർ ഉള്ളതുകൊണ്ട് ഇന്ന് കാണിക്കാൻ വിചാരിച്ചായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും നാളത്തെ വീഡിയോയിൽ ഇൻഷാല്ല ഉൾപ്പെടുത്താം. ഇന്ന് മുതൽ പുതിയ ഗീവ് അവേക്കുള്ള കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. നാളെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. നാളെ മുതൽ നാളെ ഞാൻ നറുക്കെടുപ്പ് ഉൾപ്പെടുത്താം. ഇന്ന് മുതൽ നിങ്ങൾ പുതിയ വീഡിയോക്കുള്ള കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. നിങ്ങളെല്ലാം 10 വീഡിയോക്കും കമൻറ്റ് ഇട്ടിക്കണേ, ചിലപ്പോൾ ഒരു വീഡിയോ എന്നാവും നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല എങ്ങനെയായാലും നാളെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാണ് ഷാള്. ഷാളിൻ്റെ നാല് ഭാഗം സിമ്പിളായിട്ടുള്ള ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് ഭാഗം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതല്ല ട്രെൻഡ്. സ്കാലപ്പിലും കൂടുതൽ ഇപ്പോൾ അധികം വരുന്നത് ലേസാണ്. ഇത് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ഹാൻഡ് വർക്കൊക്കെ ഇതാ അടിപൊളി വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. നാല് കളറിലാണ് വരുന്നത്. ലാർജ് സൈസാണ്, കറക്റ്റ് ലാർജ് സൈസാണ്. നല്ല ലെങ്ത് ഉണ്ട്, 47 ലെങ്ത് ഉണ്ട്. ഇനിയിപ്പോൾ അടിയിലധികം വർക്കൊന്നും വരാത്തതുകൊണ്ട് ലേസ് മാത്രം വരുന്നതുകൊണ്ട് നമുക്ക് അടി കട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ എടുത്ത് കട്ട് ചെയ്യുകയും ചെയ്യാം, നീളമില്ലാത്തവരാണെങ്കിൽ. അപ്പോൾ അതൊന്നും വിഷയമുള്ള കാര്യമല്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. ഫെൻഡി ക്രഷിലാണ് വരുന്നത് മെറ്റീരിയൽ. പക്ഷേ ആ ഒരു മെറ്റീരിയൽ അന്ന് കൊടുത്തിട്ട് ചിലരൊക്കെ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ, അത്രയും ക്വാളിറ്റി കേട്ടോ. കാരണം അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയില്ല, 1800ഒക്കെ. അപ്പോൾ അത്രയും ഒരു ക്വാളിറ്റി അതുണ്ട്. ഇത് അതിൻ്റെ താഴെ വരുന്ന മെറ്റീരിയലാണ്. അത് ഇച്ചിരി മോശം പ്രൊഡക്റ്റുള്ള ഒരു മെറ്റീരിയൽ മൂന്നാല് ക്വാളിറ്റിയിൽ വരുന്നത്. ഇത്രയും നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ഓൺലൈനിൽ എടുക്കില്ല, അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരിക എന്നുള്ളത് നമ്മളെ കടമയാണ്. എടുത്തതിന് ശേഷം റിട്ടേൺ ഇല്ല, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. അപ്പോൾ ഒക്കെ പറഞ്ഞ് അറിഞ്ഞിട്ട് തന്നെ എടുക്കുക, ആരെയും നമ്മൾ പറ്റിക്കപ്പെടാനൊന്നും ഉദ്ദേശിക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കസ്റ്റമർ വന്നു, അപ്പോൾ ഇനി ബാക്കിയുള്ള കളക്ഷൻ നാളെ കാണിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ.